ഹലോ ഹലോ ഹലോ, ആ ഹലോ, എത്ര ഹലോ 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 കേട്ടോ, നിങ്ങൾക്ക് എത്ര ഹലോ ഇപ്പം അല്ലേ? നമ്മുടെ വിളിയാ, നമ്മുടെ ആ ഒരു ഹലോ വരാൻ വേണ്ടിയിട്ട് ആളുകൾ കാത്തിരിക്കും. നിങ്ങളൊന്ന് അങ്ങനെ ഹലോയിലൊരു മാറ്റം വരുത്തി നോക്കി. നീ നീ പ്രേക്ഷകർ, കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ, നിങ്ങളൊന്ന് മാറ്റം മാറ്റം വരുത്തി നോക്കൂ. നിങ്ങളുടെ ഹലോയിൽ വരുന്ന മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ മാറും. നമ്മുടെ ഓരോ ഹലോ വിളികളും അതിന് ചുറ്റുമൊരു ഹാലോ സൃഷ്ടിക്കുക.
ഡേവിഡ് ക്ലിഫ്മോറിന്റെ നാൽപ്പത് മാനിപ്പുലേഷൻ ടെക്നിക്കുകളെ പറ്റി നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഡിസ്കസ് ചെയ്തായിരുന്നു. അപ്പോൾ ബാക്കിയൊക്കെ കേൾക്കാനായിട്ട് പ്രേക്ഷകരിങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുക, കാരണം അത്രയേറെ കമന്റ്സ് നമുക്കിപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് വീണ്ടും ബാക്കി മാനിപ്പുലേഷൻ ടെക്നിക്സുമായി പ്രശസ്ത തിരക്കഥാകൃത്തും ചലച്ചിത്ര പ്രവർത്തകനും ഒക്കെ ആയ ശ്രീ റോബിൻ തിരുമല നമ്മോട് കൂടിയുണ്ട്. നാൽപ്പത്തൊമ്പ നാൽപ്പത്തി ഒന്നാമത്തെ ടെക്നിക്ക് ഒന്ന് പറയാവോ?
ഇനി നൂറ്റിയൊന്ന് ടെക്നിക്സുകളാണ് ഇതിലുള്ളത്. അപ്പോൾ ഇനി നാൽപ്പത്തൊന്നിലേക്ക് കടക്കുമ്പോൾ ഈ കമൻറ്റുകളെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിനോട് ആളുകൾ പ്രതികരിച്ച രീതി, ഇടയ്ക്ക് ചില മോശം കമൻറ്റുകളുണ്ട് കേട്ടോ. ഈ മോശം കമൻറ്റുകളെ നമ്മൾ വളരെ സർഗാത്മകമായിട്ട് തന്നെ കാണണം.
അതടുത്ത പത്തെണ്ണം കഴിയുമ്പോൾ അത് പോസിറ്റീവ് ആയിക്കോളും.
അല്ല, അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം, അങ്ങനെ പ്രതീക്ഷിക്കാം. ആളുകളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ അതിനകത്ത് ചില ഈ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഈ കമൻറ്റുകളൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ ആളുകളുടെ മാനസിക വ്യാപാരത്തെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുക. അത് നമുക്കിത് ആളുകളെ നിരീക്ഷിക്കാനൊക്കെ ഒരു കാരണമാവാറുണ്ട്. ഈ സ്റ്റുഡിയോയുടെ പുറത്തേക്കുള്ള ഡോറ് ട്രാൻസ്പെറൻ്റ് അല്ല. അപ്പോൾ ഞാനിവിടെ സ്റ്റുഡിയോയിലേക്ക് വരുമ്പം അനു പുറത്തുനിന്ന് ജസ്റ്റ് പുറത്തേക്ക് പോയിട്ട് ഗേറ്റ് കടന്ന് വരുമ്പോൾ അനു വിഷ്ണു കൂടെയുണ്ട്. അപ്പോൾ അനു ഇങ്ങനെ ഈ ഇതിന് നേരെ നോക്കിയിട്ട് അനു ഒന്ന് പെട്ടെന്ന് അടുത്ത് വരുമ്പോൾ ഒന്ന് കൈ കെട്ടി. കൈ കെട്ടിയപ്പോൾ അനു പുറത്തേക്ക് അകത്ത് വന്നപ്പോൾ ഞാൻ അനുവിനോട് ചോദിച്ചു, അനു ഒരു സെക്കൻഡ് ഇതിനകത്ത് ആരെങ്കിലും എന്നെ നോക്കുന്നുണ്ടോ എന്ന് ആലോചിച്ചിരുന്നോ? അങ്ങനെ ആലോചിച്ചിട്ടില്ല, പക്ഷെ അങ്ങനെ എന്തെങ്കിലും ചിന്ത, ആ അതിനകത്ത് ഇന്ന ആളുണ്ടല്ലോ, ആരാവും ഉണ്ടാവുക എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പം ശരീരം നൽകുന്ന ചെറിയ സൂചനകൾ, അത് മൈക്രോ ലെവലിൽ ഇത് നമുക്ക് ഒരാളെ നിരീക്ഷിക്കുമ്പോൾ കമ്മ്യൂണിക്കേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നല്ല നിരീക്ഷണ പാടവം ഉണ്ടാകണം നമുക്ക്. നമുക്കൊരു പോലീസ് നായയെ പോലെ, ഒരു പോലീസ് ഓഫീസറെ പോലെ, അല്ലെങ്കിൽ അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ പോലെ, ഒരു രഹസ്യാന്വേഷണ ഏജന്റിനെ പോലെ, ഘ്രാണശക്തിയുള്ള ഒരാളെ പോലെ നമുക്കിതെല്ലാം നിരീക്ഷിക്കാനുള്ള, അതിനു വേണ്ടിയിട്ടാണ് നമ്മളെ നിരീക്ഷിക്കുന്നത്. മനുഷ്യരൊക്കെ നിരീക്ഷിക്കും. ഇന്ന് എന്ന് വെച്ചാൽ ഇനി മുതൽ എല്ലാവരും നോക്കുമ്പോൾ അടിമൊഴി നോക്കി ജഗതി ശ്രീകുമാർ നോക്കുന്ന പോലെ ആ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കാണുന്ന ആളുകളൊക്കെ ഇങ്ങനെ അടിമുടി നോക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, നിരീക്ഷണം ഉണ്ടാവുക സഭ്യമായ രീതിയിൽ, അതാണ് വേണ്ടത്. അങ്ങനെ നിരീക്ഷിക്കുമ്പോഴാണ് നമുക്ക് ആളുകളെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുക. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഈ തരത്തിലുള്ള മാനിപ്പുലേഷൻ ടെക്നിക്കുകളൊക്കെ ജീവിതത്തിൽ ഉപകാരപ്രദമാകുക. ഈ മാനിപ്പുലേഷൻ ടെക്നിക്കുകളൊക്കെ എന്നോട് ചോദിച്ചു, ഇത് പുസ്തകമായിട്ട് കിട്ടാറുണ്ടോ? ഇംഗ്ലീഷിലുണ്ട്.
ഡേവിഡ് ഡേവിഡ് മോറിൻ്റെ പുസ്തകം മാനിപ്പുലേഷൻ ടെക്നിക്സ് നമുക്ക് ഇംഗ്ലീഷിൽ കിട്ടും. അത് മലയാളത്തിൽ വന്നിട്ടില്ല. അപ്പം ഇത്തരത്തിലുള്ള പുസ്തകങ്ങളൊക്കെ മലയാളത്തിൽ ട്രാൻസ്ലേഷൻ ആവശ്യമുണ്ട് ഉണ്ട്. അപ്പം മഞ്ജുൾ പോലുള്ള പബ്ലിക്കേഷനുകൾ ധാരാളമായിട്ടിത് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഞാൻ അവർക്കായിട്ട് ബന്ധപ്പെട്ടുള്ള ആളായതുകൊണ്ട് പലപ്പോഴും അവരുടെ ശ്രദ്ധയിലൊക്കെ ഈ പുസ്തകങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ അവരൊക്കെ അത് പ്രസിദ്ധീകരിക്കാൻ ശ്രമിക്കാറുണ്ട്. എങ്കിലും ഇത് ഈ ടെക്നിക്സൊക്കെ നിങ്ങൾ എഴുതി വെക്കുകയും, പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾ എഴുതി വെക്കുകയും അത് പ്രായോഗിക ജീവിതത്തിലേക്ക് അത് കൊണ്ടുവരാൻ ശ്രമിക്കണം. കേട്ട് മറന്ന് അങ്ങ് പോകുന്നതിന് പകരം ഒരു ദിവസം ഒരു ടെക്നിക് നമുക്ക് പ്രയോഗിക്കാൻ കഴിഞ്ഞാൽ, ഒരു ദിവസം ഒരു ടെക്നിക് പരീ പരീക്ഷിക്കാൻ കഴിഞ്ഞാൽ നൂറ് ദിവസം കഴിയുമ്പോൾ നമ്മൾ നൂറ് നൂറ്റൊന്ന് ടെക്നിക്സ് പഠിച്ചു കഴിഞ്ഞാൽ അത് മതി ജീവിതത്തിന്, അത് മതി നമുക്ക് വളർച്ചയുടെ നാഴികക്കല്ല് താണ്ടി പോലെ. അങ്ങനത്തെ മനുഷ്യരാണ് നമ്മുടെ മുന്നിലൊക്കെ, നമ്മുടെ ഉള്ളിലൊക്കെ ഈ പുറമെ കാണുന്ന വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളൊക്കെ ആയിട്ട്, ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ആയിട്ടുള്ള ആളുകളൊക്കെ ആയിട്ട് നിൽക്കുന്നത്. നമ്മളൊന്നും അങ്ങനെ എത്തിയിട്ടില്ല കേട്ടോ. നമ്മളൊക്കെ അതിനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെയൊക്കെ സഹായിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത്. നമുക്കെന്തായാലും ഡേവിഡ് ക്ലിഫും ക്ലിഫ് മോറിൻ്റെ മാനിപ്പുലേഷൻ ടെക്നിക്സിലെ നാൽപ്പത് ടെക്നിക്സാണ് നമ്മൾ സംസാരിച്ചത് ഇതുവരെ. നാൽപ്പത്തി ഒന്ന് മുതൽ അറുപത് വരെയുള്ള അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് കടക്കാം. നമുക്ക് കടക്കുമ്പോൾ സ്വാധീന തന്ത്രങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സംഭാഷണങ്ങളിലും നമ്മുടെ കോൺവെർസേഷണൽ ഇടപാടുകളിലെല്ലാം മനഃശാസ്ത്രപരമായിട്ടും സൂക്ഷ്മതയോടെയും, ഇതേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ആ സൂക്ഷ്മതയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് അനുവിൻ്റെ ഒരു മൂവ്മെൻറ്റിനെ കുറിച്ച് ഞാൻ സൂചിപ്പിച്ചത്. നമുക്കെപ്പോഴും നമ്മൾ ഉദാഹരണം പറയുമ്പോൾ നമ്മുടെ ഇടയിൽ നിന്ന് തന്നെ ഉദാഹരണം പറയുന്നത് എപ്പോഴും നല്ലതാണ്. അത്തരം വിഷയത്തെക്കുറിച്ച് ഡേവിഡ് മോർ സംസാരിക്കുന്നുണ്ട്. നമുക്ക് നമ്മളിപ്പോൾ കണ്ട കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ അത് മനസ്സിലാവും. ദൂരെയുള്ള ഏതെങ്കിലും ഒരാളെക്കുറിച്ചോ അല്ലെങ്കിൽ അറിയാത്തൊരു പുസ്തകത്തെക്കുറിച്ചോ അങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ മൈൻഡ് പെട്ടെന്ന് ബ്ലിങ്കസ് ചെയ്യാനായി പോകും. മൈൻഡിനത് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോൾ അനുവിനോട് ചോദിക്കുക, ഇപ്പോൾ ഒരു ചോദ്യം ചോദിക്കാം. അനു ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? കഴിച്ചു. എന്താ തിക്രിയാണോ കഴിച്ചത്? തിക്രി കഴിച്ചോ?
എന്തുവാ?
അനുവിന് അത് ഇമേജ് എടുക്കാൻ പറ്റുന്നില്ലല്ലോ. ഇല്ല, തിക്രി എന്ന് പറഞ്ഞ ഒരു സാധനം ഇതിനു മുമ്പ് കഴിച്ചതായിട്ട് ഓർമ്മയില്ല. അപ്പോൾ മനസ്സിന്, മൈൻഡിന് തിക്രി എന്ന വാക്ക് അതിൻ്റെ ഇമേജ് കൊണ്ടുവരാൻ കഴിയുന്നില്ല. തിക്രി എന്ന് പറയുന്ന ഒരു ഭക്ഷ്യവസ്തു ഇല്ല. അപ്പൊ ഞാൻ തിക്രി എന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ കണ്ടിട്ടുള്ള, നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യം മാത്രമേ റീകോൾ ചെയ്യാൻ പറ്റുള്ളൂ. മൈൻഡിന് ഇമേജിന്റെ രൂപത്തിലാണ് മൈൻഡിലെല്ലാം അടുക്കി വെച്ചിരിക്കുന്നത്, അതിനെ റീകോൾ ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ ഇവനെ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്ന് തോന്നുന്നത്. നമുക്കൊരു അങ്ങനെ നമ്മൾ കണ്ടിട്ടുള്ള ആൾ തന്നെ ആവണമെന്നില്ല, മുഖച്ചായുള്ള മറ്റാരെങ്കിലും ആയിരിക്കാം. ഇത് കോറിലേറ്റ് ചെയ്യുന്നതാണ്, ഇമേജിന്റെ കോറിലേഷനാണ്. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാവുന്ന കാര്യങ്ങൾ, നമുക്കിടയിലുള്ള കാര്യങ്ങൾ, കണ്ട കാര്യങ്ങൾ ഒക്കെ പറയുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് പിടികിട്ടുക. അതുകൊണ്ടാണ് ഞാൻ ആ ഉദാഹരണം പറഞ്ഞത്. ഇവിടെ നാൽപ്പത്തി ഒന്നാമത്തെ മാനിപ്പുലേഷൻ ടെക്നിക്കിനെ കുറിച്ച് കടന്നാൽ ആവർത്തനമാണ്.
ശക്തമായ ഓർമ്മയ്ക്ക് വേണ്ടി ആവർത്തനങ്ങൾ ഉപയോഗിക്കാനാണ് പറയുന്നത്. എന്ന് വെച്ചാൽ എന്താണ്? ആവർത്തിച്ച് പറയുക എന്നാണ്. ഒരാശയം മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോൾ അതിനെ പല രീതിയിൽ ആവർത്തിക്കുന്ന അവർക്ക് കൂടുതൽ എളുപ്പത്തിൽ ഓർമ്മിക്കാൻ അത് സഹായിക്കും. പല രീതിയിൽ പറഞ്ഞു തന്നെ വീണ്ടും വീണ്ടും. നമ്മൾ കുട്ടികളൊക്കെ കണ്ടിട്ടില്ലേ വായിച്ചു പഠിക്കുന്നത്? ഉറക്കെ വായിച്ചു പഠിക്കാൻ പറയും. ഈ ഉറക്കെ വായിച്ചു പഠിക്കാൻ പറയുന്നത് നമ്മളുടെ മെമ്മറിയിലേക്ക് അത് ആലേഖനം ചെയ്യപ്പെടും. അതുകൊണ്ടാണ് ഇപ്പൊ എഴുതി പഠിക്കാൻ പറയുന്നതിന്റെ പിന്നിലുള്ള കാര്യം എന്താ? നമ്മളെ കൈയുടെ ചലനങ്ങൾ, ഇഡിയോ മോട്ടോർ മൂവ്മെന്റ് ഉണ്ട്. കൈയുടെ ഇഡിയോ മോട്ടോർ മൂവ്മെന്റ് വഴി നമ്മുടെ മനസ്സിലേക്ക് അത് എത്തപ്പെടുകയാണ്, ബ്രെയിനിലേക്ക് അത് എത്തും. അതുകൊണ്ടാണ് എഴുതി പഠിക്കുക എന്ന് പറയുന്നത്. എഴുതി പഠിച്ച് നമ്മൾ ഒരിക്കലും മറക്കില്ല. പണ്ടൊക്കെ മുട്ടുകുത്തിയത് തെറ്റിപ്പോയാൽ മണലിൽ എഴുതി പഠിച്ച ആളാണ് ഞാൻ. പഴയ ആളുകൾ, എൻ്റെ പ്രായത്തിലുള്ള ആളുകളൊക്കെ മണലിൽ എഴുതി പഠിച്ചിട്ടുണ്ട്. തെറ്റിപ്പോയത് മണലിൽ തന്നെ മുട്ടുകുത്തിക്കണം.
നമുക്ക് ഇമ്പോസിഷൻ തരുമല്ലോ സ്കൂളിൽ.
ആ അതെ, എഴുതി പഠിക്കുന്നതിന്റെ പ്രാധാന്യം അതാണ്. അതുപോലെ ഉറക്കെ പറഞ്ഞ് പഠിക്കുന്നതിന്റെ പ്രാധാന്യം നമ്മളെ മൈൻഡിൽ അത് ആലേഖനം ചെയ്യപ്പെടും, സൗണ്ടായിട്ട്, സൗണ്ടിങ്, പവർ ഓഫ് സൗണ്ടിങ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ കൂടുതൽ എളുപ്പത്തിൽ ഓർമ്മിക്കാൻ സഹായിക്കും. ഒരാശയം മൂന്നോ നാലോ നാലോ തവണ വ്യത്യസ്തമായ വാക്കുകളിലൂടെ ആവർത്തിക്കുമ്പോൾ അത് അവരുടെ മനസ്സിൽ ആഴത്തിൽ പതിയും. നമ്മൾ കുട്ടികൾ കണ്ടില്ല ഇങ്ങനെ പഠിക്കുന്നത്, പേന വെച്ചുകൊണ്ട് ഓരോ ടെക്നിക്കാണ്. ഇങ്ങനെ കയ്യിലിങ്ങനെ പേന വെച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങനെ റിപ്പീറ്റ് ചെയ്യും. റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിൽ അത് ആഴത്തിൽ പതിയും എന്നാണ്. അപ്പൊ നമ്മളൊരു ഉദാഹരണം പറഞ്ഞാൽ വളരെ ലളിത, അത് വളരെ ലളിതമാണ്, എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്, പ്രായോഗികമായി നടപ്പിലാക്കാവുന്നതാണ്. അങ്ങനെ മാറി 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 ഇങ്ങനെ പറയുമ്പോൾ ഈ ആശയങ്ങൾ നമ്മൾ ഉള്ള, ഇപ്പൊ ഒരു കുട്ടിയോട് പറയാ, നമ്മളെ മകനോടോ അനുമകനോടോ അല്ലെങ്കിൽ ആരെങ്കിലും സുഹൃത്തുക്കളോടോ കുട്ടികളോടോ ഒക്കെ പറയുമ്പോൾ മാറി മാറി പോലെ ഒരേ ആശയം തന്നെ പല വിധത്തിൽ പറയുമ്പോൾ അവരുടെ മൈൻഡിലേക്ക് ഇത് കയറാൻ പല വിധത്തിലാണ്. ഡോക്ടർ സണ്ണി സൈക്കോളജിയുടെ പല വഴികളിലൂടെയും സഞ്ചരിക്കുമെന്ന് ഫാസിലിന്റെ പടത്തിൽ പറഞ്ഞ പോലെയാണ്. പല വഴിയിലൂടെ സഞ്ചരിച്ച് നമുക്ക് അവരെ അത് മനസ്സിലാക്കാൻ പറ്റും എന്നാണ്. അതിശക്തമായിട്ടുള്ളൊരു ടൂളാണ് നാൽപ്പത്തി രണ്ടാമത്തെ ടൂൾ എന്ന് പറയുന്നത്. ഇത് നിന്റെ തീരുമാനമാണ്. ഇനി തീരുമാനം നിന്റെയാണ്, നിന്റെ തീരുമാനം കേട്ടോ, എൻ്റെ അല്ല. നീയാണ് തീരുമാനിക്കുന്നത്. ഇനി നീ തീരുമാനിച്ചോ. കണ്ടില്ലേ, ഒരേ വേട് എത്ര എത്ര സന്ദർഭങ്ങൾ ഓർമ്മ വന്നു അല്ലേ? ഇതുപോലെ പല സന്ദർഭങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടില്ലേ? തുറന്നങ്ങനെ പറയണം എന്നാ പറഞ്ഞു ആരോടും. ഇനി നിന്റെ തീരുമാനം, ഇത് നിന്റെ തീരുമാനമാണെന്ന് പറയണം. ഒരു വ്യക്തി ഒരു തീരുമാനം എടുക്കാൻ സഹായി നമ്മൾ സഹായിക്കുമ്പോൾ ആ തീരുമാനം ഞാൻ നിങ്ങളെ ഞാൻ നിർബന്ധിച്ച് പറയിപ്പിച്ചതല്ല എന്ന് അവർക്ക് തോന്നണം. മനഃപൂർവ്വം എന്നെ കൊണ്ട് ഇയാളിത് നിർബന്ധിച്ച് പറയാണ്, തീരുമാനം എടുക്കാല്ലേ, ഒപ്പിടറാ ഒപ്പിട്, അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോൾ കുലുമാൽ ഒപ്പിടറാ അല്ലേ?
അതായത്
ഒരു സെക്കൻഡ് ഇങ്ങനെ ആലോചിക്കില്ലേ എന്നെ കുഴപ്പത്തിലാക്കാണോന്ന്.
അതായത് ഉത്തരവാദിത്വം എന്നുള്ളത് അവരുടെ തന്നെയാണ് എന്നുള്ളത് അവർക്കൊരു ഓർമ്മപ്പെടുത്തൽ പോലെയല്ലേ?
അങ്ങനെ ആ ഉത്തരവാദിത്വം അവരുടേത്, അത് നമ്മൾ അങ്ങനെ കൈയിടുകയല്ല.
ആ.
ഇതിലെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നിർബന്ധിച്ച് പറയിച്ചതായി അവർക്ക് തോന്നരുത്. ഇതൊരു, അതുകൊണ്ടാണ് ഇതിനെ ടെക്നിക്സ് എന്ന് വിളിക്കുന്നത്. നമ്മളൊരു നിർബന്ധിച്ച് നീ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, പ്ലാനുകളും പദ്ധതികളുമായി വരുന്ന ആളുകൾ. അപ്പം സ്കാമേഴ്സ് ആൻഡ് സ്കീമേഴ്സ് എന്നൊരു പ്രയോഗം തന്നെയുണ്ട്. അപ്പം അത് അവരെ വന്നിട്ട് നമ്മളിങ്ങനെ കുപ്പിയിലിറക്കി പോകും പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്തിട്ട്. അപ്പൊ അവരെ അവരെ സംബന്ധിച്ച് നമുക്ക് അവർ കൃത്യമായി ഇന്റൻഷനോട് കൂടിയാണ് വരുന്നത്, വെസ്റ്റേൺ ഇൻട്രസ്റ്റോട് കൂടിയാണ് വരുന്നത്. ഇവിടെ അതല്ല, നമ്മൾ നിർബന്ധിച്ച് പറയിപ്പിച്ചൊന്നല്ല, തീരുമാനം അവൻ്റെയാണ്, നിന്റെയാണ് തീരുമാനം. ഞാനിത് ഈ കാര്യങ്ങളൊക്കെയാണ് എനിക്ക് നിന്നോട് പറയുന്നത് പറയാനുള്ളതെന്ന് പറയുമ്പോൾ അപ്പോൾ അവർക്ക് കൂടുതൽ വിശ്വാസ്യത നമ്മളിൽ തോന്നും. ഇത് അവർക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നൊരു തോന്നൽ നൽകും. അവർക്ക് ഇതെടുത്ത തീരുമാനം എടുക്കാൻ അവർക്കൊരു സ്വാതന്ത്ര്യം നമ്മൾ നൽകി എന്നൊരു തോന്നലുണ്ടാകും. കുട്ടികളോടൊക്കെ പറയുമ്പോൾ ഇത് കൃത്യമായിട്ട് ഇത് വർക്കൗട്ടാവും. നിങ്ങളുടെ സ്വാധീനം അതിലൂടെ വർദ്ധിക്കുകയും ചെയ്യും. കാരണം എനിക്കൊരു അവസരം തന്നു, തീരുമാനിക്കാനും സ്വതന്ത്രമായി ചിന്തിക്കാനും എനിക്കൊരു അവസരം തന്നു എന്നത് നമ്മുടെ സ്വാധീനം അവരുടെ മുകളിൽ വർദ്ധിക്കുകയാണ് ചെയ്യുക. നാൽപ്പത്തി മൂന്നാമത്തെ ടെക്നിക്ക്, ആകർഷകമായ ശബ്ദഭംഗി ഉപയോഗിക്കുക. ആകർഷകമായ ശബ്ദഭംഗി. ഞാനൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പോഴേ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനു പറഞ്ഞത് അഞ്ഞൂറാമത്തെയാണ് ഈ കാര്യം ഉദാഹരണം പറയുന്നതാണ്. മൂന്നാം വാരം നാലാം വാരം ഞാൻ ആദ്യം തന്നെ ശബ്ദഭംഗി ഉപയോഗിക്കാൻ എപ്പോഴും ശ്രമിക്കും. എൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ എൻ്റെ ശബ്ദമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ശബ്ദത്തെ ഞാൻ ഉപയോഗിക്കുന്നത് ആദ്യത്തെ നമസ്കാരം എന്ന് പറയുമ്പോൾ ആ സദസ്സിൽ അങ്ങ് ഒന്നാകെ ആ നമസ്കാരം ഇങ്ങനെ വിജൃംഭിപ്പിച്ച് നിൽക്കണം, അത് വൈബ്രേറ്റ് ചെയ്ത് നിൽക്കണം. നമുക്കിങ്ങനെ കാണാൻ പറ്റണം നമസ്കാരം ഇങ്ങനെ കറങ്ങി കളിക്കുന്നത്. ശബ്ദഭംഗി ഉപയോഗിക്കുക, ശബ്ദത്തിന്റെ ഉപയോഗം ആകർഷകമായി അതിന് ഉപയോഗിക്കാൻ പറ്റും. അത് ഈ ഗാംഭീര്യമുള്ള ശബ്ദമാണെന്നില്ല, ചിലരുടെ ഭയങ്കര ഫീബിളായിട്ടുള്ള വോയിസ് ആയിരിക്കും. പക്ഷെ അതിന് നമ്മൾ ചില ആൾക്കാരുണ്ട് വളരെ ശബ്ദം താഴ്ത്തി ചെറിയ ഒച്ചയിൽ ഇങ്ങനെ സംസാരിക്കും. പറഞ്ഞാൽ എന്തോ ഉറക്കെ പറയടാ, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഉറക്കെ പറയുന്ന എത്ര പ്രാവശ്യം പറഞ്ഞാലും ആ അതൊക്കെ അവസാനം കുറച്ചൊന്ന് ശബ്ദം ഉയർത്തും. കുറേ പ്രാവശ്യം ചോദിക്കേണ്ടി വരുന്നു, ക്ലാരിറ്റി ഉണ്ടാവാറില്ല. അപ്പം നിങ്ങളുടെ ശബ്ദം ആകർഷകമാക്കുന്നത് കേൾവിക്കാരെ കൂടുതൽ ശ്രദ്ധിക്കാൻ പ്രേരിപ്പിക്കും. അപ്പൊ നമ്മൾ പതുക്കെ പറയുമ്പോൾ അവർ കൂടുതൽ ശ്രദ്ധിക്കും എന്നല്ല, അങ്ങനെയാണ് സാധാരണ ആളുകൾ വിചാരിക്കുക. ഞാൻ പതുക്കെ പറയുമ്പോൾ എന്താ എന്താ പറഞ്ഞെന്ന് ചോദിക്കും, അങ്ങനെയാണ്. പക്ഷെ അത് ഒന്നോ രണ്ടോ പത്തോ പ്രാവശ്യം പറയുമ്പോൾ പിന്നെ ചോദിക്കാൻ നിൽക്കില്ല, കാരണം ഇവൻ പറയുന്നത് ക്ലിയർ അല്ല എന്നുള്ളൊരു ധാരണയുണ്ടാവും. അതേസമയം നമ്മൾ നല്ല ലൗഡായിട്ടും കൃത്യമായ അളവിലും ഭംഗിയായിട്ടും പറയാൻ ശ്രമിക്കുമ്പോൾ അത് ആളുകളെ, കേൾവിക്കാരെ നമ്മളിൽ ഒരു അറ്റൻഷൻ ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കും എന്നാണ്. മനസ്സിലായില്ലേ? ശബ്ദത്തിൽ വ്യക്തത, വാക്കുകൾ കൃത്യമായിരിക്കണം, വ്യക്തതയുണ്ടാവണം, ആകർഷകമായ ഒരു താളമുണ്ടാവണം. കമ്മ്യൂണിക്കേഷൻ മാസ്റ്ററിയിൽ ഈ വെർബലായിട്ടുള്ള കാര്യങ്ങൾക്ക് ശബ്ദത്തിൽ താള നിബദ്ധമാവണം. അത് ഒരു ഒരു ഏരിയ തന്നെയുണ്ട്, അതിനെക്കുറിച്ചൊരു വലിയ ഏരിയ തന്നെയുണ്ട്. അപ്പൊ അതിന്റെ താളം എന്താണ്, അതെങ്ങനെയാണ് അതിനുള്ളിലെ സ്പേസ് ഇടേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ വളരെ വിപുലമായിട്ട് തന്നെ പഠി പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഉറച്ച നിലപാടുകളുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് കേൾക്കാൻ ആളുകൾ താല്പര്യപ്പെടും. പറയുന്ന കാര്യങ്ങൾ അവന് നല്ല ഉറച്ച ശബ്ദത്തിലാണ് പറയുന്നത്, അവൻ്റെ വാക്കുകൾ കേട്ടാൽ അറിയാം അവൻ പറഞ്ഞത് സത്യമാണെന്ന്. ക്ലാരിറ്റി ഉണ്ട് വാക്കിൽ. അത് ചിലപ്പം വളരെ പതുങ്ങിയ ശബ്ദമായിരിക്കും, ഒക്കെ ആയിരിക്കും, പക്ഷെ പറയുന്നതിന് ക്ലാരിറ്റി ഉണ്ടാവും. അപ്പൊ ഇതാണ് സംഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആകർഷകമായ ഉള്ള സാധനം വെച്ചിട്ട് വിളവിളാന്ന് കുറേ സംസാരിക്കുന്നതിലല്ല കാര്യം, പറയുന്നത് അത്രയും കൃത്യതയോടെ പറയുക എന്നുള്ളതാണ്. അതേസമയത്ത് തന്നെ അച്ചടി ഭാഷ ഉപയോഗിച്ചുകൊണ്ടും അല്ല പറയേണ്ടത്. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, സ്വാഭാവികത വേണം എന്നാണ്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ആളുകൾ നിങ്ങളുടെ പറയുന്നത് കേൾക്കാൻ തയ്യാറാവും.
അതിനാണല്ലോ ഈ പണി മുഴുവൻ.
അതെ.
നമ്മളീ പറയുന്നതൊക്കെ കേൾക്കാൻ, ഞാനിപ്പോൾ ഈ പറയുന്നതൊക്കെ ആൾക്കാർ കേൾക്കാനാണല്ലോ ഞാനിപ്പോൾ ഈ പണിയൊക്കെ എടുക്കുന്നത്. ഞാനിത് പറയുന്നത് അത്ര നല്ല ഭാഷയിലും അല്ല, അത്ര ഇതിലും അല്ല പറയുന്നത് ആളുകൾ കേൾക്കുക ഇല്ല. അപ്പൊ മന്ത്രമധുരമായിരിക്കണം എന്നാ പറയുക. അപ്പൊ അത് നമ്മൾ ചുറ്റുമുള്ള ആളുകൾ നിരീക്ഷിക്കുക. സംഗീതജ്ഞന്മാരായ സംഗീതത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ടാവും. സംഗീത സാന്ദ്രമാക്കാം നമ്മൾ നമ്മുടെ ശബ്ദത്തെ. നമ്മുടെ ഒരു ഒരു അതിൽ പറയുന്ന ഒരു കാര്യം വെച്ചാൽ നമ്മളെ ഓരോ ടെലഫോൺ കോളുകളുടെ ടെലഫോണിക് വ്യക്തിത്വങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ ഓരോ ഹലോ വിളികളും അതിന് ചുറ്റുമൊരു ഹാലോ സൃഷ്ടിക്കുക. ഹലോ ഹലോ ഹലോ, ആ ഹലോ, എത്ര ഹലോ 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 കേട്ടോ, നിങ്ങൾക്ക് എത്ര ഹലോ ഇപ്പം അല്ലേ? ഒരു ഹാലോ സൃഷ്ടിക്കുക. നമ്മുടെ വിളിയ നമ്മുടെ ആ ഒരു ഹാലോ വരാൻ വേണ്ടിയിട്ട് ആളുകൾ കാത്തിരിക്കും. നമ്മുടെ ഫോണാണെങ്കിൽ ആ ഹലോ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് എന്തൊരു സ്റ്റൈലാണെന്നറിയോ? ആ ഹലോ പറയൂ. ചില ആൾക്കാരുണ്ട് ഹലോ എടുത്തിട്ട് ആ പറ പറഞ്ഞേ,
ഫോണിൽ പത്ത് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ പത്ത് പേർക്കും പത്ത് ഹലോ ആയിരിക്കുമല്ലോ.
ഇത് ഹലോ ആയിരിക്കും. ഈ മന്ത്രമധുരമായിട്ട് നമ്മൾ പറഞ്ഞ കാര്യം മാറുന്നേ. നിങ്ങളൊന്ന് അങ്ങനെ ഹലോയിലൊരു മാറ്റം വരുത്തി നോക്കി. നീ നീ പ്രേക്ഷകർ, കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ, നിങ്ങളൊന്ന് മാറ്റം മാറ്റം വരുത്തി നോക്കൂ. നിങ്ങളുടെ ഹലോയിൽ വരുന്ന മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ മാറും. വലിയ മാറ്റം. ഒരു വാക്കാണ് പവർ ഓഫ് വേർഡ്സ്, എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പം ഇത് താളം താളനിബദ്ധമായിരിക്കണം, ഉറച്ച നിലപാടുണ്ടാവണം. അപ്പൊ പറയുന്നത് കേൾക്കാൻ ആളുകളുണ്ടാവും. നാൽപ്പത്തിനാലാമത്തെ മാനിപ്പുലേഷൻ ടെക്നിക്സിൽ നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം എന്ന് പറഞ്ഞ് അവരെ ഉൾപ്പെടുത്തുക. ബാന്നേ ഇരിക്കി, നമുക്ക് ഒരുമിച്ച് ആലോചിക്കാം, നമുക്കിത് സംയുക്തമായിട്ട് ചെയ്യാന്നേ. എന്താ നമുക്ക് നമ്മൾ ഈ പിന്നെ വിദേശ രാജ്യങ്ങളൊക്കെ പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലൊക്കെ പോയാൽ അവർ ഭക്ഷണം കഴിക്കുന്നതെല്ലാം ഒരു പാത്രത്തിൽ നിന്നാണ്, ഒരുമിച്ചാണ് കഴിക്കുക. അവർ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കുന്ന അത്ര ഇഷ്ടമൊന്നുമല്ല. എന്തെങ്കിലുമൊക്കെ കമ്പനി കൂടിയിട്ട് രണ്ട് സ്മോളൊക്കെ അടിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാരൊക്കെ കൂടിയിട്ട് അന്നേരം പിന്നെ ഇതൊന്നും പ്രശ്നമല്ല, എല്ലായിടത്തും പോയി പിടിച്ച് വലിച്ചൊക്കെ കഴിക്കും. പക്ഷെ അവരൊരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഒരുമിച്ച് തീന്മേശയിൽ നിന്ന് ഒരുമിച്ച് കഴിക്കുന്നവർ, അതിനൊരു സഭ്യതയ്ക്കുണ്ട്, അവർ അങ്ങനെ കഴിക്കുള്ളൂ. ഒരുമിച്ച് ചിന്തിക്കുന്നവർ, ഈ ഒരുമിച്ച് നിൽക്കുന്നവർ സഹകരണമാണ് ശക്തി എന്ന് പറയും. ഒരുമിച്ച് ചിന്തിക്കുന്നവർ വലിയ നേട്ടങ്ങൾ കൊയ്യും, വലിയ നേട്ടങ്ങൾ കൊയ്യും. അപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാമെന്ന് പറയുന്നത് നിങ്ങൾ ആ വ്യക്തിയെ ആ വിഷയത്തിൽ ഒരു പങ്കാളിയായി കണക്കാക്കുന്നു. അതാണ് ഈ വിഷയത്തിൽ നിങ്ങളും പങ്കാളിയാണെന്ന് തോന്നൽ കേൾക്കുന്നുണ്ടാവും. അതാണ് നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാന്നേ. ഒരു ഐഡിയയും കിട്ടുന്നില്ല, വാ നീ ഇരിക്ക്, നമുക്കൊന്ന് ആലോചിക്കാം. അത് അതിലൊക്കെ ഈ ഒരുമിച്ച് ചിന്തിക്കുക എന്നുള്ള വാക്കുണ്ട്. നമുക്കൊന്ന് ആലോചിക്കാം സമയത്ത്, വാ വണ്ടി കയറ്, നമുക്കൊരു സ്ഥലം വരെ പോവാം. അതൊരു ചിന്തയാണ്. അപ്പൊ ഒരുമിച്ച് കൂടെ ഉണ്ട് എന്ന് പറയുന്ന ഒരു ഒരു കാര്യമാണത്. അപ്പോ അത് കാണിക്കുമ്പോൾ ഇത് അവർക്ക് ആലോചനയിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ പ്രോത്സാഹനം കിട്ടും. അവരാ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ അവർക്ക് കൂടുതൽ ആലോചിക്കാനുള്ള ഒരു പ്രോത്സാഹനം കിട്ടും എന്നാണ്. ഇതിന്റെ ലക്ഷ്യം എന്താ വെച്ചാൽ അവരെ തീരുമാനമെടുക്കുന്ന സംഘത്തിലെ ഒരു അംഗമാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇത് നമ്മൾ ഈ പലപ്പോഴും ലീഡേഴ്സിന്റെ വലിയൊരു കഴിവാണ്. അവരെപ്പോഴും ഈ ഒരു സ്ഥാപനത്തിലാവട്ടെ അല്ലെങ്കിൽ ഒരു സംഘടന സംഘടനയിലാവട്ടെ സംഘത്തിലാവട്ടെ ലീഡേഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി ആയിട്ട് അവരാളുകളെ കൂടെയുള്ള ആളുകളെ സംഘാംഗങ്ങളെ വിളിച്ചിട്ട് അവരോട് ഇരിക്കാൻ പറഞ്ഞ് ഇതിലങ്ങ് ഉൾപ്പെടുത്തും. ആ പുറകെ ഇരിക്കുന്ന നീ വന്നേ, നീ ഇവിടെ ഇരിക്കുക, നീ നിന്റെ ഒരു അഭിപ്രായം പറ. അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരെ പിന്നെ സഹായിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാമെന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മാനിപ്പുലേഷൻ ടെക്നിക്കായിട്ട് ഡേവിഡ് മൂർ പറയുന്നു. നാൽപ്പത്തി അഞ്ചാമത്തെ ടെക്നിക്ക് എന്താണ്? ചെറിയ മെച്ചപ്പെടുത്തലുകൾ പ്രോത്സാഹിപ്പിക്കുക. ചെറിയ ചെറിയ മൈക്രോ ലെവലിലുള്ള മാറ്റങ്ങൾ, അറ്റോമിക് ഹാബിറ്റുകൾ,
കോംപ്ലിമെന്റ് കൊടുക്കുക എന്നുള്ളത്.
ചെറിയ ചെറുത് എല്ലാ അർത്ഥത്തിലും കൊച്ചു കൊച്ചു സാധനങ്ങൾ, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, കുഞ്ഞു കുഞ്ഞ് പിന്നെ സപ്പോർട്ടുകൾ, പ്രോത്സാഹനങ്ങൾ, മെച്ചപ്പെടുത്തലുകൾ. അറ്റോമിക് ഹാബിറ്റ് വായിച്ചിട്ടുണ്ടോ? അറ്റോമിക് ഹാബിറ്റ് വായിക്കേണ്ട പുസ്തകം കേട്ടോ. ജീവിതത്തിൽ നമ്മളെപ്പോഴും വളർച്ചയുടെ പാ പടവിലേക്ക് കയറുന്നത് വലിയ മാറ്റങ്ങളിലൂടെയല്ല, കുഞ്ഞു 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 മാറ്റങ്ങളിലൂടെയാണ്. ഇപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ പാരീസിൽ നടക്കുന്ന പാരീസിലെ ഒളിമ്പിക്സ് എന്ന് പറയാവുന്ന സൈക്കിളോട്ട മത്സരമുണ്ട്. ആ സൈക്കിളോട്ട മത്സരം അപകടകരമായ വലിയ കുന്നും പുറങ്ങളെല്ലാം വലിയ മലകളെല്ലാം കയറിയിട്ട് പോകുന്നൊരു ഒരു യാത്രയാണത്. ഈ യാത്രയിൽ പലപ്പോഴും ഈ ബ്രിട്ടീഷ് ഒരു ജീവിതത്തിൽ ഒരിക്കൽ പോലും ബ്രിട്ടീഷ് പിന്നെ ഈ പിന്നെ അവിടുത്തെ ടീം വിജയിച്ചിട്ടില്ല. ആ ബ്രിട്ടീഷ് ടീമിനെ വിജയിപ്പിക്കാനായി ശപഥം ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ട് ഒരു പരിശീലകൻ വന്നു. ഈ പരിശീലകൻ വന്നിട്ട് അദ്ദേഹം എന്താ ചെയ്തതെന്നറിയോ? അദ്ദേഹം കുഞ്ഞു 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 മാറ്റങ്ങൾ വരുത്തി. എന്തൊക്കെയാ മാറ്റങ്ങൾ? ഈ സൈക്കിളിന്റെ ഇരിക്കുന്ന സീറ്റിന്റെ പതുപതുപ്പ്, കിടന്നുറങ്ങുന്ന മെത്തയിൽ കിടക്കുന്ന കിട്ടുമ്പോൾ ഇരിക്കുന്ന കിടക്കുന്ന പോലെ ഒരു സുഖമുള്ള ഒന്നാക്കി ചെറുതാക്കി അങ്ങ് മാറ്റി. ഈ പോകുന്ന വഴിക്കുള്ള അങ്ങനെ ചെറിയ കൊച്ചു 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 കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ. ഇയാൾക്ക് ഭ്രാന്താണെന്ന് ആളുകൾ പറഞ്ഞു. ആ മാറ്റങ്ങളെ തുറന്ന് ഈ മാറ്റങ്ങൾ വലിയ അത്ഭുതം ഉണ്ടാക്കി. അതിനുശേഷം ചരിത്രത്തിൽ ആദ്യമായി ഈ സൈക്കിളോട്ട ഒളിമ്പിക്സിൽ ഈ പിന്നെ ബ്രിട്ടീഷ് ടീം ആദ്യമായി വിജയിച്ചു.
ലൈഫിലും അങ്ങനെ തന്നെയല്ലേ, ചെറിയ ചെറിയ മാറ്റങ്ങൾ ഒരുമിച്ച് അലൈൻ ചെയ്യും. നമുക്കത് പയ്യെ മനസ്സിലാവുള്ളൂ, പെട്ടെന്നൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് ആവില്ല. ഇപ്പൊ ഒഫീഷ്യൽ ലൈഫിലൊരു കാര്യം, റിലേഷൻഷിപ്പിൽ വരും, ഇതെല്ലാം കൂടി അലൈൻ ചെയ്ത് അവസാനം ഉണ്ട്.
ആ നമ്മുടെ അത് അതെ അതെ അനു, ഇത് നെഗറ്റീവ് കാര്യത്തിനതുണ്ട്. നമ്മൾ പതുക്കെ പതുക്കെ ഓരോ ശീലങ്ങൾ പഠിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. കുഞ്ഞു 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 കാര്യങ്ങൾ, മദ്യപാനത്തിന് അടിമയാവുന്നത് കുറച്ച് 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 ഒരു സിഗരറ്റ്, രണ്ട് സിഗരറ്റ്, പത്ത് സിഗരറ്റ്, ചിന്ത, നെഗറ്റീവ് തോട്ടം, ചെറിയൊരു നെഗറ്റീവ്, പിന്നെ ഒരു നെഗറ്റീവ്, പിന്നെ ഒരു വലിയ നെഗറ്റീവ്, പിന്നെ ആകെ മൊത്തം ബാസ്ക്കറ്റ് ബോക്സ് പോലെയോ നിക്ഷേപിക്കുകയാണ് നമ്മളിങ്ങനെ ഡെയിലി. അപ്പൊ നല്ലത് അത് ചീത്തക്ക്, നല്ലതിനും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ പഴയ സഞ്ചയിക പദ്ധതിയില്ലേ, കുടുക്കയിലൊക്കെ പൈസ ഇടില്ലേ, അത് കണ്ടിട്ടില്ലേ? അത് അതിങ്ങനെ ഏറ്റവും ഇത് മൾട്ടിപ്ലൈ ചെയ്യുന്നത് ഭയങ്കരമാണ്. പിന്നെ ഇദ്ദേഹത്തിന്റെ തിയറി പോലെ, ഐൻസ്റ്റീന്റെ തിയറി പോലെ അത് അതിങ്ങനെ കയറിക്കൊണ്ടിരിക്കും. കൂട്ടുപലിശ അല്ലേ, അത് കയറിക്കൊണ്ടേയിരിക്കും. അത്ഭുതം, ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം കൂട്ടുപലിശ എന്നാ പറയുന്നത്. അതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും, പണം വളർന്ന വഴി കാണില്ല. അതൊക്കെ ഈ ചെറിയ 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 മാറ്റങ്ങൾ വലിയ മെച്ചപ്പെടുന്നത് അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കണം. ചെറുതായി മാറ്റത്തിന് ആളുകളെ പ്രോത്സാഹിപ്പിക്കണം എന്ന് പറയുന്നത്. വലിയ മാറ്റങ്ങളെക്കാൾ ചെറിയ മാറ്റങ്ങളാണ് എളുപ്പത്തിൽ നടപ്പാക്കാൻ കഴിയുന്നത് എന്നതുകൊണ്ടാണത്. അതാണ് എളുപ്പം നമുക്ക്.
ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ ചെറിയ ചുവടുകൾ ചുവടുവെക്ക് വെക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് അത് കൈവരിക്കാൻ സാധിക്കും എന്നുള്ള വിശ്വാസം അവരിലുണ്ടാവും. ചെറിയ ചെറിയ കുട്ടികൾ നടത്തുന്നത് കണ്ടിട്ടില്ലേ? ഒന്ന് കൈപിടിച്ച് ഒന്നൊരു സ്റ്റെപ്പ് വെച്ച് വീഴാൻ പോയിട്ട് ഒരു സന്തോഷം ഉണ്ടാവില്ലേ? ആ വീണില്ലല്ലോ എന്നൊരു സന്തോഷം. വീഴാൻ പോകുമ്പോൾ ഒന്ന് പിടിച്ചിട്ട് പിന്നെ ഒന്ന് കരയുന്നതിന് മുമ്പ് ഒന്ന് താങ്ങി പിടിച്ച് അങ്ങനെ ഒരു സ്റ്റെപ്പ് വെച്ച് രണ്ട് വെച്ച് പിന്നെ അവനങ്ങനെ ഒന്ന് പത്ത് സ്റ്റെപ്പ് ഒറ്റ ഓട്ടമാണ്. അപ്പോൾ നമ്മളൊന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് അപ്പോൾ വീഴാൻ പോകുമ്പോൾ ഒന്ന് കൈകൊണ്ട് താങ്ങി പിന്നെ അവൻ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഒക്കെ ഓടി പിന്നെ നമ്മുടെ കയ്യിൽ നിന്നും അമ്മയുടെയും അച്ഛൻ്റെ കയ്യിൽ നിന്നും പിടികൊടുക്കാതെ ഓടി ഓടി ആത്മവിശ്വാസത്തോടെ അവൻ ഓടുന്ന ആ ഓട്ടം കണ്ട് എന്നാലും ഈ അച്ഛനും അമ്മയും സന്തോഷത്തോടെ നോക്കി നിൽക്കും അല്ലേ? അതൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മെച്ചപ്പെടുത്തലുകൾക്ക് അവരെ സഹായിക്കുക എന്നുള്ളതാണ്. ഒന്ന് ആളുകൾ പറയും, നാളെ നീ ഒരു കാര്യം ചെയ്യ്, ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചാൽ മതി, ഇതിന് ഒരുപാടൊന്നും വേണ്ടതേ, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ നീ നാളെ ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുക, ഒരു ഒരു രണ്ട് മിനിറ്റ് എടുത്തിട്ട് യോഗ, ഒരു ബ്രീത്തിങ് ടെക്നോളജി ടെക്നിക്സ് ചെയ്യുക, അത് കഴിഞ്ഞ് പതുക്കെ ചെയ്യുക. അങ്ങനെ അങ്ങനെ അത് ശീലമായി മാറും, ശീലത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഇതാണ് പറയുന്നത്, ചെറിയ മെച്ചപ്പെടാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുക. നാൽപ്പത്താറ്, ഫലപ്രദമായ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുക. ഫലപ്രദമായ ആത്മവിശ്വാസം നമ്മൾ പ്രകടിപ്പിക്കുക. നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പൂർണ്ണമായ ആത്മവിശ്വാസമുണ്ട് എന്ന് പ്രകടിപ്പിക്കണം. നല്ല കോൺഫിഡൻറ്റോട് കൂടിയായിരിക്കണം നമ്മൾ പറയുന്നത്. ഒരാളോട് നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾക്കൊരു ആത്മവിശ്വാസ ആത്മവിശ്വാസം ഇല്ലാതെ വെറുതെ വെള്ളത്തിൽ എഴുതിയ രേഖ പോലെ സംസാരിക്കരുത്. അപ്പം ചങ്ങനാടി പറയുന്ന പോലെ ഇതാ രേഖ കയ്യിൽ കാണിക്കുന്ന പോലെ അങ്ങനെ സംസാരിക്കരുത്.
ആ രേഖ എൻ്റെ കയ്യിലാണ്.
ആ രേഖ എൻ്റെ കയ്യിലാണെന്നുണ്ടാവും. അത് ആത്മവിശ്വാസത്തോടെ പറയുക. കേൾക്കുന്നവരത് നിങ്ങൾ ഉറപ്പുള്ള കാര്യങ്ങൾ പറയുമ്പോൾ മറ്റുള്ളവർക്കും അതിൽ വിശ്വാസം വരും. ഈ പറയുന്ന വാക്ക് ഞാൻ പറയുന്നത് സത്യമാണ്, ഞാൻ ഉറപ്പാ പറയുന്നത് എന്ന് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കെന്നെ ഉറപ്പുണ്ടാവണം. അപ്പം മറ്റുള്ളവർക്കും അത് ഉറപ്പുള്ളതായിട്ട്
നമുക്കൊരു കാര്യത്തെ പറ്റി ഉറപ്പുണ്ടെങ്കിൽ അത് നമ്മുടെ ബോസ് ആയാലും കൊളീഗ് ആയാലും ആരായാലും നമ്മൾ സ്ട്രെയിറ്റ് പറയാൻ പറ്റുമോ? പറയണോ?
പറ്റണം പറ്റണം പറ്റണം. നിങ്ങൾ അങ്ങനെ പറയുന്ന ആളാണെന്നുള്ള വിശ്വാസം അവരിലുണ്ടാവും.
മറ്റയാൾക്ക് എന്ത് വി- അയാൾ എന്ത് വിചാരിക്കും നമ്മളെ പറ്റി വെച്ചാൽ നമ്മൾ പല
അത് അവരെ ഹിതകരമല്ലാത്ത പറയരുത്, ഹിതകരമല്ലാത്ത കാര്യങ്ങളാവരുത്. അത് ശരിയായ കാര്യങ്ങൾ, ശരിയായ കാര്യങ്ങൾ അങ്ങനെ പറയണം.
അല്ല, ആവശ്യമുള്ള കാര്യം. ആ, ശരിയായ.
അങ്ങനെ നിലപാടെടുക്കുന്ന ആളെ നിങ്ങളെ നിങ്ങൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ അതാ പറയുന്നത്, ആ ആത്മവിശ്വാസം അങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങളെ ആ നിങ്ങളെ വാക്കുകൾ നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് നിങ്ങളുടെ മുകളിൽ വിശ്വാസം ഉണ്ടാവും. അതാണ് പറയുന്നത്. കാരണം അത് അനു പറയുന്നത് കൃത്യമായിരിക്കും. അനുവിന് നിലപാടുള്ള ആളാണ്, അനു പറയുന്നതിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ്, കൺസിസ്റ്റൻസി കൺസിസ്റ്റൻസി ഉണ്ട് അനുവിന്, ദൃഢതയുള്ള ആളാണ്. ഇങ്ങനെ വരിക. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം നിങ്ങളുടെ എല്ലാ സംഭാഷണങ്ങളിലും സ്വാധീനം ചെലുത്തും ഈ കാര്യം. ഇത് ഇതാണ് പറയുന്നത് ആത്മവിശ്വാസം. എന്താ, നിങ്ങളെല്ലാ സംഭാഷണത്തിലും ഉറച്ച വാക്കുകളായി അത് മാറും.